എം മോഹന്റെ വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തി സുഹൃത്തും സംവിധായകനുമായ ഭദ്രൻ. താൻ സിനിമ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച സമയത്ത് ധൈര്യം തന്നതും കൂടെ നിന്നതും മോഹനായിരുന്നുവെന്നും ഭദ്രൻ സൂചിപ്പിച്ചു. മോഹനെപ്പോലെ പ്രഗത്ഭനായ ഒരു ചലച്ചിത്രകാരന് അർഹമായ അംഗീകാരം അവസാന കാലത്ത് ലഭിച്ചോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും ഭദ്രൻ കൂട്ടിച്ചേർത്തു.
സത്യസന്ധമായിട്ട് പറഞ്ഞ സിനിമ വിട്ടാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് മോഹൻ എനിക്ക് തന്നൊരു ഒരു കറേജ് ഉണ്ട്. ഭദ്രൻ, അങ്ങനൊന്നും വിചാരിക്കരുത്, നമ്മൾ ഇതിനു വേണ്ടി പണിയെടുക്കുമ്പോ അത് അതിന്റെ പ്രയോജനം നമുക്ക് കിട്ടും. ഉം. അപ്പൊ അങ്ങനെ ഒരു വളരെ എപ്പോഴും എനിക്കൊരു കറേജ് തന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. താൻ ചെയ്യുന്ന സിനിമയിലൊക്കെ ഒരു നിലപാടുണ്ടായിരുന്ന ഒരാളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പടം വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും ശരി, അതിനൊരു ക്ലാസ്, ഒരു ക്ലാസ്, ആ ഒരു നിലവാരം മോഹൻ എപ്പോഴും നിലനിർത്തിയിരുന്നു. പക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരുന്നവർ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ അദ്ദേഹത്തിന്റെ അവസാനം വരെ അദ്ദേഹത്തോടുണ്ടായിരുന്നോ എന്ന് ഞാൻ സംശയിക്കുന്നു.